പാലക്കാട് വല്ലപ്പുഴയിൽ വൻ ചന്ദനവേട്ട. ചൂരക്കോട് നിന്നും 150 കിലോ ചന്ദന മരക്കഷ്ണവുമായി രണ്ടുപേർ പിടിയിൽ. വല്ലപ്പുഴ ചൂരക്കോട് സ്വദേശികളായ ഹംസപ്പ, അബ്ദുൾ അസീസ് എന്നിവരാണ് വനം വകുപ്പിന്റെ പിടിയിലായത്. ഹംസപ്പയുടെ വീടിനു പിന്നിൽ ചാക്കുകളായി സൂക്ഷിച്ച നിലയിലായിരുന്നു ചന്ദന മരക്കഷ്ണങ്ങൾ കണ്ടെത്തിയത്. വനം വകുപ്പിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഹംസപ്പയുടെ വീടിനു പുറകിലായി ഇരുവരെയും ചന്ദന മരക്കഷ്ണങ്ങൾ ചീകിയിരുന്നതായി കണ്ടെത്തിയത്. സമീപത്ത് നിർത്തിയ ഓട്ടോറിക്ഷയിലും വീടിന് സമീപത്തും ചാക്കുകളിലാക്കിയാണ് ചന്ദന മരക്കഷണങ്ങൾ സൂക്ഷിച്ചിരുന്നത്. തൃശൂർ വെള്ളാർക്കാട് നിന്നാണ് ചന്ദന മരക്കഷണങ്ങൾ എത്തിച്ചതെന്നാണ് പ്രതികൾ വനം വകുപ്പിന് നൽകിയ മൊഴി. എന്നാൽ ഇത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണോ വനം വകുപ്പിന്റെ സ്ഥലമാണോ എന്ന് തെളിവെടുപ്പിന് ശേഷമേ പറയാൻ പറ്റൂ. ഒറ്റപ്പാലം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ KP Jinesh പറഞ്ഞു.
ഹംസപ്പ എന്ന് പറയുന്ന ആളിന്റെ വീടിന്റെ പിറകിലായിരുന്നു. അദ്ദേഹവും അബ്ദുൾ അസീസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ബന്ധുവും സുഹൃത്തുമായ മറ്റൊരു പ്രതിയും രണ്ടുപേരും ചന്ദനം ചെത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചന്ദനവും അവരെ ഞങ്ങൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിലവിൽ ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലയിലെ വെള്ളാർക്കാട് എന്ന് പറയുന്ന ഭാഗത്ത് നിന്നുമാണ് ചന്ദനം മുറിച്ചത് എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ ചോദ്യം ചെയ്തു വരുമ്പോൾ മറ്റേതെങ്കിലും ഭാഗങ്ങളിൽ നിന്ന് അവർ മുറിച്ചിട്ടുണ്ടോ എന്നും മറ്റ് കൂടുതൽ പ്രതികളുണ്ടോ എന്നുള്ളതും നമുക്കറിയാൻ കഴിയും.
സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണെങ്കിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാവും. പ്രതികൾ ചന്ദന മരക്കഷ്ണങ്ങൾ കടത്തുന്നതിനായി ഉപയോഗിച്ച ഓട്ടോറിക്ഷയും വനംവകുപ്പ് പിടിച്ചെടുത്തു. UTV news, Palakkad.